بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
നഹ്മദുഹു വനസ്തഈനുഹു.
ونشهد أن لا إله إلا الله ونشهد أن سيدنا محمد رسول الله. اللهم صل وسلم وبارك على حبيبك الأعظم وعلى آله وأصحاب حبيبك الأعظم بعدد كل معلوم لك.
اللهم صل وسلم وبارك
الصلاة والسلام عليك يا سيدنا يا رسول الله.
الصلاة والسلام عليك يا
خذ بأيدينا قلت حيلتنا أدركنا.
بأيدينا.
ബഹുമാന്യരായ
ബഹുമാന്യരായ
പണ്ഡിതരെ,
പണ്ഡിതരെ,
മുഹിബ്ബീങ്ങളെ, സുഹൃത്തുക്കളെ,
മുഹിബ്ബീങ്ങളെ, സുഹൃത്തുക്കളെ,
അള്ളാഹുവിനും
അല്ലാഹുവിനും
അവൻ്റെ തിരുദൂതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും
അവൻ്റെ തിരുദൂതരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും
അവിടുത്തെ അഹ്ബാബീങ്ങൾക്കും
അവിടുത്തെ അഹ്ബാബീങ്ങൾക്കും
ഇഷ്ടപ്പെട്ട ഒരു വിഷയം
ഇഷ്ടപ്പെട്ട പെടേണ്ട ഒരു വിഷയം
ചർച്ച ചെയ്യാനാണ് നാം ഒരുമിച്ചത്.
ചർച്ച ചെയ്യാനാണ് നാം ഒരുമിച്ചത്.
അള്ളാഹു തആല നമ്മുടെ ഈ സതുദ്ദേശ്യം
അല്ലാഹു തആല നമ്മുടെ ഈ സതുദ്ദേശ്യം
അത് സാക്ഷാത്കരിക്കാനുള്ള ഈ സമയവിനിയോഗവുമെല്ലാം
അത് സാക്ഷാത്കരിക്കാനുള്ള ഈ സമയവിനിയോഗവുമെല്ലാം
അള്ളാഹു പൊരുത്തപ്പെട്ട അമലായി കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു പൊരുത്തപ്പെട്ട അമലായി കബൂൽ ചെയ്യട്ടെ.
നാം പറയുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും നമുക്ക് എപ്പോഴും
നാം പറയുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും നമുക്ക് എപ്പോഴും
ഉള്ള ഒരു
ഉള്ള ഒരു
സംസാരമായി അള്ളാഹു നമ്മുടെ സംസാരത്തെ ആക്കിത്തരട്ടെ.
സംസാരമായി അല്ലാഹു നമ്മുടെ സംസാരത്തെ ആക്കി.
പ്രിയമുള്ള ഉസ്താദുമാരെ, നമ്മുടെ ചർച്ച ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഖുതുബുകളുടെ കാര്യദർശി എന്ന തലക്കെട്ടിനെ കുറിച്ചാണ്. അങ്ങനെ ഒരു ചർച്ച നാം ചെയ്യാൻ കാരണം എന്താ അതിൻ്റെ ലക്ഷ്യം? നമുക്കതിൻ്റെ പിന്നിൽ കാര്യമായ ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനമായി ഒന്ന്, കുത്തുബുകളെക്കുറിച്ച് കുത്തുബിൻ്റെ മീനിങ് പറയുമ്പോൾ അവർ തന്നെയും അല്ലെങ്കിൽ മറ്റു പല കിതാബുകളിലും കുത്തുബ് എന്ന് പറഞ്ഞാൽ മുദബ്ബിറുൽ ആലം വബിയദിഹി തദ്ബീറുൽ ആലം എന്നൊക്കെ പ്രയോഗിക്കുന്നതായി കാണും.
അപ്പോൾ അള്ളാഹുവിൻ്റെ തദ്ബീർ, അള്ളാഹു മുദബ്ബിറുൽ ആലമാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം, ആ വിശ്വാസം അത് തകർന്നു പോകുന്നുണ്ടോ? ചിലരുടെ പ്രയോഗങ്ങളിൽ നിന്നെല്ലാം അങ്ങനെ തകർന്നു പോകുന്നുണ്ടെന്ന് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് അതൊന്ന് തിരുത്തപ്പെടേണ്ടതുണ്ട്. ഖുതുബ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി ലോകമൊട്ടാകെ നിയന്ത്രിച്ച് അള്ളാഹുവിനൊരു മാനല്ലാതായി പോകുന്നുണ്ടോ? അതൊന്ന് ആ വിശ്വാസം നമുക്കൊന്ന് ഉറപ്പിക്കണമല്ലോ. അത് നമ്മുടെ ഒരു ലക്ഷ്യമാണ് ഈ വിഷയത്തിൽ. അള്ളാഹുവിൻ്റെ തദ്ബീറിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, അള്ളാഹുവിന് അവൻ്റെ എന്ത് സിഫത്തിനെ കുറിച്ച് പറയുമ്പോഴും ആ സിഫത്തിനെ കുറിച്ച് തദ്ബീർ അവൻ്റെ ഒരു സിഫാത്തുകൾ മാലാ യുഹ്സാ, അസംഖ്യേയമായ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ ഒന്ന് മാത്രമാണ് തദ്ബീർ എന്ന് പറയുന്നത്. ഏത് വിഷയത്തെക്കുറിച്ച് അള്ളാഹുവിനെ സ്പർശിച്ച്, അള്ളാഹുവിൻ്റെ ഒരു സിഫത്തിനെ സ്പർശിച്ച് സംസാരിക്കുമ്പോൾ അത് വൃത്തിയിലല്ലാതെ കൊട്ടക്കണക്കിന് സംസാരിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അത് അദബാന്ന് തോന്നണ്ട, അത് അദബ് കേടായിട്ടാണ് വരിക. അള്ളാഹു ആർക്കും ഇൽമു കൊടുത്തിട്ടില്ല, അള്ളാഹു മാത്രം ആലിമ് എന്ന് പറയുന്നത് അത് അദബ് കേടാണ്. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടിക്കും താങ്ങാനും ഉൾക്കൊള്ളാനും കഴിയാത്ത ഇൽമു കൊടുത്തിട്ടുണ്ട്. അപ്പം അതില്ലാന്ന് നിഷേധിക്കൽ അദബ് കേടാവും. ആരോട് അദബ് കേട്? അള്ളാഹുവിനോടുള്ള അദബ് കേടുമാണ്, തിരുനബിയോടുള്ള അദബ് കേടുമാണ്. അതുപോലെ അള്ളാഹു ആർക്കും ഇൽമു കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ലോകത്ത് കഴിഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാ ആലിമീങ്ങളോടുള്ള അദബ് കേടാണ് ആ ചെയ്തത്. നല്ല ഭംഗിയുള്ളൊരു മനുഷ്യനെ കണ്ടപ്പോൾ അള്ളാഹുവാണ് ഏറ്റവും ഭംഗിയുള്ളവന്, ഇന്നല്ലാഹ ജമീലുൻ, ഏറ്റവും എന്ന് പറയേണ്ടതില്ല അള്ളാഹിൻ്റെ ഒരു സിഫത്തിനെ കുറിച്ചും ഏറ്റവും എന്ന് പറയാല്ല അദബ് കേട്. അള്ളാഹു ജമീലാണ്, അള്ളാഹുവാണ് ഭംഗിയുള്ളവൻ. പക്ഷെ അങ്ങനെയാണെങ്കിലും സൃഷ്ടികളിലുമുണ്ടല്ലോ ആപേക്ഷികമായൊരു ഭംഗി. അപ്പോൾ സൃഷ്ടികൾക്കുണ്ടാകുന്ന നല്ലൊരു ഭംഗി, നല്ല ഭംഗിയുള്ളൊരു മനുഷ്യനെ കാണുമ്പോൾ ഇവനൊന്നും ഒരു ഭംഗിയുമില്ല, ഭംഗിയുള്ളവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന അദബൊന്നുമല്ല. അതിന് അങ്ങനെ ഒരു നിയ്യത്തും അങ്ങനെ ഒരു അർത്ഥവും കൊടുക്കുമ്പോൾ സാധാരണ ഭാഷയിൽ അത് അദബാകൂല.
സാധാരണ ഭാഷയിൽ അള്ളാഹുവിനോടുള്ള അദബ്, അള്ളാഹുവാണ് ഇദ്ദേഹത്തിന് ആ ഭംഗി കൊടുത്തത്, അത് നീ അംഗീകരിക്ക്, അത് നീ ഉൾക്കൊള്ള്. അള്ളാഹു കൊടുത്ത ഒരു ഭംഗി, നല്ലൊരു മനുഷ്യന്, കാഴ്ചക്ക് നല്ല ഭംഗിയുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനോടും കാണിക്കുന്ന ആദരവാണ്, അദബാണ്, അള്ളാഹുവിനോടും കാണിക്കുന്ന അദബാണ്. അപ്പം അദബ് അള്ളാഹു അല്ല സർവശക്തനാണെന്ന് കൊട്ടക്കണക്കിന് മനസ്സിലാക്കി എല്ലാം കൊട്ടക്കണക്കിന് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ പോരാ. അള്ളാഹു കൊട്ടക്കണക്കിനല്ലാതെയും പലതും ചെയ്യുന്നുണ്ട്. അതും കൂടെ ഉൾക്കൊള്ളുമ്പോഴാണ് അള്ളാഹുവിന് ഉള്ളതെല്ലാം നാം അംഗീകരിക്കലാവുക. അതുകൊണ്ടാണ് എന്താണ് അള്ളാഹുവിൻ്റെ തദ്ബീർ, അതെങ്ങനെ നടക്കുന്നു അള്ളാഹുവിൻ്റെ തദ്ബീർ എന്നതിനെക്കുറിച്ച് ധാരണ വേണം. അതാണ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം. രണ്ടാമത് നമ്മുടെ ലക്ഷ്യം, പല ആളുകളും ഇന്ന് യൂട്യൂബിലും അല്ലാതെയൊക്കെ സുന്നികളുടെ പുറത്തുള്ള ആളുകളാണ് അങ്ങനെ അധികവും സംസാരിക്കുന്നത്. ഖുതുബ് എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞ് ലോകത്തുള്ള ഒരു വലിയനിക്കും ഖുതുബിയത്ത് എന്ന് പറയുന്ന സാധനം വകവെച്ച് കൊടുക്കാതിരിക്കുന്ന ഒരു ദുരവസ്ഥ, വാശി, അത് തിരുത്തപ്പെടേണ്ടതാണ്. അത് അജ്ഞതയാണ്. അപ്പോൾ എന്താണ് ഖുതുബിയ്യത്ത്, എന്താണ് അതിൻ്റെ മീനിങ്, എന്താണ് അതിൻ്റെ ഹുദൂദുകൾ എന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മറ്റൊരു വിഭാഗമുണ്ട്. അവർ ആ കുത്തുബീങ്ങളൊക്കെ ഉണ്ട്, അഖ്താബ് അർബ, മൊഹീദ്ദീൻ ഷെയ്ഖ്, റിഫായി ഷെയ്ഖ്, അഹമ്മദുൽ ബദവി, ഇബ്രാഹിമുദ്ദസൂഖ്, ഇങ്ങനെ അഖ്താബ് അർബയൊക്കെ ഉണ്ട്. അവരെന്നെ ഉള്ളൂ. കുത്തുബി 4 പേരാണ്. അതിൻ്റെ ശേഷം പിന്നെ കുത്തുബ് അഖ്താബൊന്നുമില്ല. അയിമ അർബ, അതോടുകൂടെ മുജ്തഹിദീങ്ങൾ കഴിഞ്ഞു പറഞ്ഞ മാതിരി അഖ്താബ് അർബ, അതോടുകൂടെ കുത്തുബീങ്ങൾ കഴിഞ്ഞ് പിന്നെ കുത്തുബുൽ സമാനും ഇല്ല, കുത്തുബുൽ ആലമും ഇല്ല, ഒന്നുമില്ല, കുത്തുബുൽ അഖ്താബും ഇല്ല. അങ്ങനെ കഴിഞ്ഞു എന്നോ കഴിഞ്ഞു പോയ ഔലിയാക്കന്മാർക്ക് മാത്രം കുത്തുബിയത്ത് അംഗീകരിച്ച് വേറെയുള്ള ആളുകൾക്ക് ഔലിയാക്കന്മാർക്ക് കുത്തുബിയത്ത് അംഗീകരിക്കാത്തൊരു വിഭാഗം അങ്ങനെയുണ്ട്. ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട കുത്തുബിയത്തിൻ്റെ മാൻ എന്താ തന്നെ അവർക്ക് അറിവില്ലതാനും. അപ്പോൾ അതും ശരിയായ നിലപാടല്ല. നാലാമത്തെ കാര്യം, നിങ്ങൾ മടവൂരിനായാലും ഗൗസുൽ ആലമിനായാലും സിദ്ദീഖുൽ അക്ബറിനായാലും ലോകത്ത് കഴിഞ്ഞു പോയതോ വരാനിരിക്കുന്നതോ നിലനിൽക്കുന്നതുമായ ഏത് വലിയനിക്ക് നിങ്ങൾ കുത്തുബിയത്ത് സ്ഥാപിച്ചാലും അതൊക്കെ സെക്കൻഡ് കുത്തുബിയ്യത്താണ്, സാക്ഷാൽ കുത്തുബിയ്യത്തല്ല. സാക്ഷാൽ കുത്തുബ് ആരാണെന്ന് നാം ഉൾക്കൊള്ളണം. അത് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ നിരുപാധിക ഖലീഫ ഖുതുബുൽ അഖ്താബ് അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് ഉൾക്കൊള്ളാത്തവർ, ഖുതുബിയ്യത്തിന് വേണ്ടി പ്രസംഗിക്കുന്നവർ തന്നെ അത് ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കുന്നില്ല. മുത്തുനബിയാണ് ഏറ്റവും വലിയ ഖുതുബ്. അപ്പോൾ അവരും അല്ലെങ്കിൽ അവരെ കേട്ടവരും തിരുത്തേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഖുതുബുൽ അഖ്താബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് അത് വിശദീകരിക്കലും നമുക്ക് ഈ ക്യാമ്പിന് ലക്ഷ്യമുണ്ട്. അഞ്ചാമത്തൊരു ലക്ഷ്യം, നാം ഈ വിഷയം ഇവിടെ പറയലിലൂടെ ലോകത്ത് ഇപ്പോൾ നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ അഖ്താബിങ്ങൾ, ജീവിച്ചിരിപ്പുള്ള അഖ്താബിങ്ങൾ, ഔലിയാഇൻ്റെ ആ മഹാവിങ്, അവർക്ക് സന്തോഷമാണ് ഔലിയാവിനെ കുറിച്ചുള്ള ഒരു ഇതുപോലത്തെ ഒരു ക്ലാസ് വെച്ച് അവരുടെ വിഷയങ്ങളൊക്കെ സമർത്ഥിക്കപ്പെടുന്നത് അവർക്കൊക്കെ സന്തോഷം. അവരോടൊക്കെ മദ്ഹാണ്, ഗൗസുൽ ആലമിൻ്റെ മദ്ഹാണ്, മടവൂർ തങ്ങളും അമ്പുറ തങ്ങളടക്കമുള്ള മഹാന്മാരുടെ മദ്ഹാണ്. ആ മദ്ഹ് ഇവിടെ പറയലും ഉള്ളതുപോലെ പറയലും കൂടുതലും വേണ്ട കുറക്കും വേണ്ട, ഉള്ളതുപോലെ ഉള്ള അളവിൽ പറയൽ അത് അവരിഷ്ടപ്പെടുന്ന കാര്യമാണ്. അതും നമുക്ക് ലക്ഷ്യമുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഈ ഖുതുബ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം? ആലിമീങ്ങൾക്കൊക്കെ അറിയാം, ഖുതുബ് എന്ന് പറഞ്ഞ വാക്കിന് ധ്രുവം, അച്ചുതണ്ട്, കേന്ദ്രം, മർക്കസ്, സെൻറ്റർ, നേതാവ് എന്നൊക്കെ ഭാഷയിൽ അർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളൊക്കെ നാം ഔലിയായിൽ പറയുന്ന ഖുതുബിന് ആലങ്കാരികമായി ഉദ്ദേശ്യവുമുണ്ട്. ഖുതുബിൻ്റെ മേഖല അങ്ങനെയൊക്കെ തന്നെയാണ്. ആ എല്ലാ അർത്ഥവും ശരിയാണ് ഖുതുബിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഖുതുബ് എന്നാ ഉണ്ടായത് തുടങ്ങിയത്? ജീലാനി മുതൽക്കാണോ ഈ ഖുതുബ് തുടങ്ങിയത്? എന്നാ ഈ ഖുതുബ് തുടങ്ങിയത്? ഖുതുബ് തുടങ്ങിയത് ലോകം തുടങ്ങിയത് മുതൽക്ക് തന്നെ ഖുതുബും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഖുതുബ് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം വെക്കുന്നത് ഖുതുബ് എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക എന്നൊരർത്ഥം അതിനുണ്ട്. അച്ചുതണ്ട്, ഒരു ഗോളത്തിൻ്റെ രണ്ട് ധ്രുവങ്ങൾ, കറങ്ങാത്ത ധ്രുവം, ആ അച്ചുതണ്ട്, സാങ്കല്പികമായ ആ അച്ചുതണ്ട് അത് കറങ്ങുന്നില്ല, ചുറ്റുഭാഗത്തുള്ളിനെ കറക്കുന്നത് ആ അച്ചുതണ്ടായ പോലെയാണല്ലോ, ആ അച്ചുതണ്ടാണല്ലോ കറക്കുന്നത്.
എന്നതുപോലെ ഖുതുബ് എന്ന് പറയുന്നത് അത് തദ്ബീർ തന്നെയാണ്, നിയന്ത്രണം തന്നെയാണ്. ഈ നിയന്ത്രണം കുറേ അള്ളാഹ് നിയന്ത്രിച്ചിട്ട് പിന്നെ ഖുതുബുൽ മൊയ്തീൻ ശേഖൊക്കെ വന്നപ്പോൾ അള്ളാഹ് ഇനിയിപ്പോൾ ആവൂല, ഇനി ഈ നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചതാ. അതല്ല, ഇതെന്താ ഈ സംഭവം? അള്ളാഹ് നിയന്ത്രിച്ചാൽ പോരെ, എന്താ വേറെ കുറേ ആൾക്കാരെ ഏൽപ്പിച്ച്? അത് മലിക്കിൻ്റെ ഒരു സ്വഭാവമാണ്, രാജാവിൻ്റെ ഒരു സ്വഭാവമാണ്. രാജാവ് തന്നെയാണ് തൻ്റെ മംലക്കത്തിൽ എല്ലാ ഭാഗവും നിയന്ത്രിക്കുന്നത് രാജാവ് തന്നെ, അതിൽ സംശയമല്ല. പക്ഷെ രാജാവിനെ എല്ലാ ഭാഗത്തേക്കും കാണൂല, എല്ലായിടത്തും കിട്ടൂല. റോഡ് പണിയെടുക്കാനും കുളം കുത്താനൊന്നും രാജാവ് വരൂല. രാജാവ് വന്ന് നോക്കൂല, പുസ്തകം ഏൽപ്പിക്കും, അത് വന്ന് നോക്കാൻ വേറെ ആളെ ഏൽപ്പിക്കും. രാജാവ് ആ അർശിലിരിക്കേ ചെയ്യുള്ളൂ. വലിയ രാജാവ് അങ്ങനെ ചെയ്യുക, വലിയ രാജാവ് അങ്ങനെ ചെയ്യൂ. രാജാവ് ആ രാജാവിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കൂ. വേറെ ഒരു ജോലിയും രാജാവിനോട് പറയണ്ട, രാജാവ് ചെയ്യൂല. അതിനൊക്കെ രാജാവ് ആളെ ഏൽപ്പിച്ചു. രാജാവിന് പത്രം വായിക്കാൻ വരെ ആളുണ്ട്, കത്ത് എഴുതാനും ആളുണ്ട്, അതിൻ്റെ കത്തിൻ്റെ മാറ്റർ ചിന്തിക്കാനും ആളുണ്ട്. രാജാവ് ഒരു പണിയെടുക്കൂല, എന്നാൽ എല്ലാ പണി രാജാവ് എടുക്കുന്നുണ്ട്. രാജാവ് എന്ന പേരെന്നെ മതി, ആ പേരെന്നെ പണിയെടുത്തോളൂ. അള്ളാഹുവിൻ്റെ അസ്മാ ആ പണിയൊക്കെ എടുക്കുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാ ആണ് ലോകത്തുള്ള എല്ലാ പണിയെടുക്കുന്നത്. അത് നമുക്ക് പിന്നെ വരാം, അങ്ങോട്ട് വരാം. അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തിനൊക്കെ പഠിക്കണം, പറ്റിയൊക്കെ പഠിക്കണം. തെർബിയത്തൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, എന്നാൽ ഇസ്മ പോരെ, അത് നമുക്ക് പറയാം. അപ്പോൾ ഈ ലോകം പഠിച്ചത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പടച്ച ആ സമയം തന്നെ അള്ളാഹു ആദ്യം പറഞ്ഞത് അവ്വിഷയമാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ രാജാവാണ്, പണിയൊക്കെ ഈയെടുക്കണം എന്നാ പറഞ്ഞു. അനൽ മലിക്, ഞാനാണ് രാജാവ്. അൽ മലിക്, സാക്ഷാൽ രാജാവ് ഞാനാ. വാന്തൽ മലക്, നീ മലക്കാണ്. അൽ മലക്, സാക്ഷാൽ മലക്ക്. മറ്റുള്ള മലക്കുകളൊക്കെ പിന്നെ സഹായമായിട്ട് വന്ന ഖലീഫയായിട്ട് വന്ന മലക്കുകളാണ്. മലക്ക് എന്ന് പറഞ്ഞ വാക്കിന് ഭാഷാർത്ഥം തന്നെ ദൂതന്ന. അതാ നൂറ് കൊണ്ട് പഠിച്ച അത് എന്നല്ല. ഏറ്റവും വലിയ നൂറ് കൊണ്ട് പഠിച്ചത് മുത്തുനബി അല്ല. ഇനിയിപ്പോൾ നൂറ് കൊണ്ട് പഠിച്ചിടത്തേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും വലിയ നൂറ് കൊണ്ട് പഠിച്ചത് മുത്തുനബിയാണല്ലോ. മലക്ക് എന്ന് പറഞ്ഞ വാക്കിന് ഭാഷാർത്ഥം ദൂതന്ന, ദൗത്യം നിർവഹിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളെന്ന അതിൻ്റെ ഭാഷാർത്ഥം. സാക്ഷാൽ അസുലു മാന.
അപ്പോൾ അള്ളാഹു തആല മുത്തുനബിനോട് ആദ്യം പറഞ്ഞ സംബോധന തന്നെ അതാ, വാന്തൽ മലക്ക്. അന്ന് ജിബ്രീലോ അർഷോ കുർസിയോ ഒരു സാധനമില്ല. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, നിന്നിൽ നിന്ന് ഞാൻ ലോകത്തെ പടക്കാൻ പോകുന്നു. ആ ലോകത്തിനെ നിയന്ത്രിക്കാൻ, ആ ലോകത്തിൻ്റെ കയ്യുമായി നിൽക്കാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഞാൻ ചോദ്യം ചെയ്യും, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നെല്ലാം ഞാൻ പിന്നീട് അത് ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം, ഈ ഖുതുബ് എന്ന് പറയുന്ന സ്ഥാനം അല്ലാഹു തആല ആദ്യമായി നൽകിയത് അവൻ്റെ ആദ്യത്തെ സൃഷ്ടിയായ അൽ ഹബീബുൽ
സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൻ്റെ കീഴിലാണ് വേറുള്ള സർവ്വ ലോകങ്ങളും വന്നത്, എല്ലാ ലോകത്തിൻ്റെയും നിയന്ത്രണം വന്നത് തിരുനൂറ് മുഹമ്മദി, ഹഖീഖത്ത് മുഹമ്മദിയത്ത്. പിന്നീട് അള്ളാഹു തആല പറഞ്ഞു, ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ. റസൂലുള്ളാഹിനെ കുത്തുബാക്കിയത് ഏത് വാക്കുകൊണ്ടാ? റസൂലുള്ളാഹിനെ കുത്തുബാക്കിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാ. ആലമീൻ, സർവ്വ ലോകങ്ങളും, ആലമുൻ നാസൂത്ത് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം, കുറച്ചുകൂടെ മേലോട്ട് പോയാൽ ഒന്നാം ആകാശം മുതൽ ഏഴാം ആകാശം വരെ ആലമുൽ മലക്കൂത്ത്, ഏഴാം ആകാശം മുതൽ അർഷ് വരെ ആലമുൽ ജബറൂത്ത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ ആലമുൽ ലാഹൂത്ത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ ആലമുൽ ഹാഹൂത്ത്, അല്ലേ? അതൊക്കെ ആലം എങ്ങനെ ആയത് എന്നുള്ള ആലമാകുന്ന കോലുണ്ട്. ആ ആലമിനൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് അന്നൂറുൽ മുഹമ്മദി എന്ന് പറഞ്ഞ സാക്ഷാൽ ഖുത്ബുൽ അഖ്താബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അള്ളാഹു ഏൽപ്പിച്ചത്. പിന്നെ അതിൻ്റെ ശേഷം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ റഹ്മത്ത് നൽകാൻ, ഖിസ്മത്ത് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് നൽകും, നിങ്ങളാണ് ലോകത്തിൻ്റെ ട്രാൻസ്ഫോമർ, നിങ്ങൾ ലോകത്തുള്ള എല്ലാവർക്കും അത് വിതരണം ചെയ്യണം എന്നതിൻ്റെ അർത്ഥം. ഖാസിമുന്യം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇല്ല റഹ്മത്തല്ലിൽ ആലമീൻ, നബി തങ്ങൾക്ക് എല്ലാവരോടും നല്ല റഹ്മത്തുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. ഉണ്ട്, ഉറപ്പന്നെ. അള്ളാഹുവിൻ്റെ മൊത്തം റഹ്മത്ത് മൊത്തം വിതരണം ചെയ്യുന്നത് ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മലക്കുകൾക്കുള്ള കീ എങ്ങനെ, മനുഷ്യന്മാർക്കുള്ളത് അങ്ങനെ.
അങ്ങനെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റഹ്മത്ത് മാത്ര, നിഖ്മത്തോ നിഖ്മത്ത് എന്ന സംഭവമല്ല, റഹ്മത്തേ ഉള്ളൂ. ഇന്ന മഅൽ ഉസ്രി യുസ്ര, ബോധ്യപ്പെട്ടില്ലേ? ഇന്ന മഅൽ ഉസ്രി യുസ്ര അള്ളാഹ് പറഞ്ഞാണ്. യുസ്റല്ലേ നിങ്ങൾ നിഖ്മത്ത് എന്ന് പറയുന്നത്? എല്ലാ ഉസ്റിൻ്റെയും അൽ ഉസ്ർ, എല്ലാ ഉസ്റിൻ്റെ കൂടെയും യുസ്ര, വലിയ ഉസ്റുണ്ട്, നിയമത്തുണ്ട്. അപ്പോൾ നിയമത്തിനെ കൊണ്ടുവരുന്ന സാധനം അത് നിയമത്തല്ലാതിരിക്കുമോ? നിയമത്തല്ലാതിരിക്കും. അപ്പോൾ നിയമത്തേ ഉള്ളൂ, നിയമത്തേ ഉള്ളൂ. ഒരാൾക്ക് പനി പിടിച്ച് അത് നിക്കുമത്തായി തോന്നും, പക്ഷേ ദോഷം പൊറുക്കാനാ. അപ്പോൾ പനി പിടിക്കൽ വലിയ നിയമത്താണ്. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം നമുക്ക് അറിയൂല എന്ന് മാത്രം. അത് കഴിഞ്ഞു. പിന്നീട് അള്ളാഹു താല ഭൂമിയിൽ അള്ളാഹു താല മനുഷ്യനെ കൊണ്ടുവരാൻ, മുത്തുനബിയുടെ ആദ്യ രൂപിയെ കൊണ്ടുവരാൻ ഭൂമിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചു. ആദ്യത്തെ കുത്തുബിൻ്റെ ആദ്യ രൂപിയെ ഭൂമിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചു. അതിനെ സംബന്ധിച്ചാണ് അള്ളാഹ് പ്രഖ്യാപിച്ചത് ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ. രണ്ടു കുത്തുബിയത്തിനെ പറ്റി പറഞ്ഞ ആയത്ത. ഖുർആനിൽ കുത്തുബിയത്തുണ്ടോ? ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ടുണ്ടോ? ഗൂഗിളിൽ അടിച്ചു നോക്കി ഇല്ല എന്നാ പറയാ. കുത്തുബിനെ പറ്റിയ ഒരായത്തും ഖുർആനിലില്ല. ഉണ്ട്, എത്രയോ ഖുർആനിലില്ലാത്തതുണ്ടാവുമോ? രണ്ടായത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അത് മുത്തനബിക്ക് മാത്രമല്ലേ? അല്ല. അത് കുത്തുബിനെ പറ്റി മനസ്സിലാക്കിയാൽ നമുക്ക് തിരിയും, അത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്, മുത്തനബിക്ക് മാത്രമല്ല. പിന്നെ രണ്ടാമത്തെ ആയത്ത് ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ ആക്കാൻ പോകുന്നു. ഖലീഫത്തൻ എന്നാ പറഞ്ഞത്, ഖലീഫത്തി എന്നല്ല പറഞ്ഞത്. അതെന്താ അങ്ങനെ പറഞ്ഞു ഖലീഫത്തൻ എന്ന് പറഞ്ഞത്? അത് ഭൂമിയിൽ വരുന്ന ഖലീഫ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലുള്ള നൂറ് മുഹമ്മദിയുടെ ഖലീഫയാണ്. നൂറ് മുഹമ്മദിയുടെ ഖലീഫയാണ്. ഖലീഫയുടെ ഖലീഫ ഖലീഫ തന്നെയാണ്. അതുകൊണ്ട് ഖലീഫത്തൻ എന്ന് പറഞ്ഞു. അത് നൂറ് മുഹമ്മദിയുടെ ഖലീഫ. വേറൊരു ഖലീഫ വരാനില്ല. ഏത് ഖലീഫ വന്നാലും അത് നൂറ് മുഹമ്മദിയുടെ ഖലീഫയായിട്ടേ വരൂ. അതുകൊണ്ട് അള്ളാഹു താല ആദം നബി അലൈഹി ഇസ്ലാമിനെ ആദ്യത്തെ ഖുതുബായി ഭൂമിയിലേക്ക് ഇറക്കി. ആദ്യത്തെ നബിയായി, ഭൂമിയിലുള്ള ആദ്യത്തെ നബി എന്നേ പറയാൻ പറ്റൂ. ആദ്യത്തെ നബി നമ്മുടെ നബിയാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല. ഭൂമിയിലെ ആദ്യത്തെ റസൂലായിട്ടും റസൂലുമാണ് നബിയുമാണ് സയ്യിദുന ആദം അലൈഹിസ്സലാം. ആദ്യത്തെ ഖുതുബായിട്ടും അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ആദ്യത്തെ ഖുതുബ് ചവിട്ടിയ മണ്ണ് ഇന്ത്യയുടെ മണ്ണാണ്. ആദ്യത്തെ റസൂലും ആദ്യത്തെ നബിയൊക്കെ ചവിട്ടിയ മണ്ണ് ഇന്ത്യയുടെ മണ്ണാണ്. ആ സ്ഥാനം വേറെ എവിടെ ഭൂമിയിൽ എവിടെയില്ല.
ആ സ്ഥാനമല്ല. ഭൂമിക്കൊക്കെയുള്ള സ്ഥാനങ്ങൾ ആപേക്ഷിക സ്ഥാനമാണ്. മുത്തലക്ക സ്ഥാനം മക്കക്കാന്നും മുത്തലക്ക സ്ഥാനം മദീനക്കാന്നും അങ്ങനെ മുത്തലക്ക സ്ഥാനം ബൈത്തുൽ മുഖദ്ദസിന് അങ്ങനെ പറയാൻ പറ്റൂല. നബിത്തങ്ങളല്ലാത്ത എല്ലാ സൃഷ്ടികൾക്കുള്ള സ്ഥാനം പറഞ്ഞാൽ അത് ആപേക്ഷികം മാത്രമാണ്. നബിത്തങ്ങൾക്ക് മാത്രമാണ് സ്ഥാനം നിരുപാധികം. എല്ലാ വിധേനയും ചിന്തിച്ചാലും എവിടെയും തിരുത്തേണ്ട ആവശ്യമില്ലാതെ, എവിടെയും തിരുത്തേണ്ട ആവശ്യമില്ലാത്ത അൽ അഫ്ളലിയത്തുൽ മുത്ലഖത്ത് ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം. അതെവിടെയും പൊളിയൂല, ഒരു മേഖലയിലും അത് പൊളിയൂല. നമ്മുടെ ചിന്തയുടെ പഠനത്തിൻ്റെ അറിവിൻ്റെ കുറവ് എന്നല്ലാതെ പൊളിയുന്നൊരവസ്ഥ വരൂല. അതേസമയത്ത് ഇന്ത്യക്കൊരു സ്ഥാനമാണ്. ആദ്യം ഒരു നബി ഖദമുൻ നുബുവ, ഖദമുർ റിസാല, ഖദമുൽ ഖുതുബാനിയ, ആദ്യത്തെ കുത്തുബ് ഭൂമിയിൽ വന്ന ആദ്യത്തെ കുത്തുബ് ആരാന്ന് ചോദിച്ചാൽ അത് ആദം നബി അലൈഹി സ്വലാമാണ്. അതാര് പറഞ്ഞു? അത് മൊയ്യുദ്ദീൻ ഇബ്നുൽ അറബി റഹിമഹുല്ലാ അവരുടെ അൽ ഫുതുഹാത്തുൽ മക്കിയയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇമാം ഷഹറാനി അൽ യവാഖീത്തു വൽ ജവാഹിറിൽ അത് ഷോർട്ടായി പറഞ്ഞിട്ടുണ്ട്. ഫുതുഹാത്തുൽ മക്കിയ ഷോർട്ടാക്കിയ ഒരു കിതാബാണല്ലോ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനിയുടെ അൽ യവാഖീത്തു വൽ ജവാഹിർ ഫി അഖായിദുൽ അകാബിർ എന്ന് പറഞ്ഞ കിതാബ്. അതിലും പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ കുത്തുബ്, അത് കുത്തുബ് എന്നുള്ള സ്ഥാനം ഔദ്യോഗികമായിട്ട് അത് റസൂലിന് ഉള്ള സ്ഥാനമാണ്. കുത്തുബ് എന്ന സ്ഥാനം അതിൻ്റെ ഔദ്യോഗികമായിട്ട് റസൂലിനാണത്. റസൂലിന് ഇല്ലാത്തൊരു കാലം വരുമ്പോൾ പിന്നെ അത് നിയാബത്തൻ റസൂലല്ലാത്തവർക്ക് ആ സ്ഥാനം ലഭിക്കും. അത് യവാഖീത്തിൽ പറഞ്ഞിട്ടുണ്ട്, അൽ യവാഖീത്ത് വൽ ജവാഹിറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കുത്തുബ് ആദം നബി അലൈഹി സ്വലാം ആവും. ഭൂമിയിൽ മനുഷ്യൻ വന്നതിൻ്റെ ശേഷം പിന്നെ കുത്തുബ് ഇല്ലാതായിട്ടുമില്ല. ഖിയാമത്ത് നാൾ വരെ ഞാൻ ഇല്ലാതാകൂല. എപ്പോഴും ഉണ്ട് കുത്തുബ്, എപ്പോഴും ഉണ്ട് ഗൗസും കുത്തുബൊക്കെ. അള്ളാഹു തആലാൻ്റെ ഔലിയായി അവർ എണ്ണമറ്റ ആളുകളുണ്ട് അള്ളാഹു തആലാൻ്റെ ഔലിയ. പക്ഷേ അവരിൽ നിന്ന് അഹ്ലുൽ ഹല്ലി വൽ അഖ്ദി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. നമ്മൾ കമ്മിറ്റിക്കൊക്കെ അങ്ങനെ പറയാലോ, അഹ്ലുൽ ഹല്ലി വൽ അഖ്ദി. അഹ്ലുൽ ഹല്ലി വൽ അഖ്ദി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് ഔലിയാവിൻ്റെ കൂട്ടത്തിൽ. ഔലിയാവിനെ എണ്ണി കണക്കാക്കാൻ ഒരു എണ്ണത്തിൽ കൂട്ടാൻ പിന്നെ ഇത് കണക്കാക്കാൻ പറ്റൂല അവർ. അത് ഗൗസുസമാനിന് വരെ അറിയാത്ത ഔലിയാക്കന്മാരും ഉണ്ടാവും. അപ്പോൾ അഹ്ലുൽ ഹല്ലി വൽ അഖ്ദി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ആ പേര് കേട്ടാൽ തന്നെ മനസ്സിലാവും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നവരും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നവരും.
ആ വിഭാഗം 1,24,000 ഔലിയായി ഈ ഭൂമിയിൽ, ഭൂമിയെ ചുറ്റിപ്പറ്റി നിർത്താം. എപ്പോഴും ഈ മണ്ണ് ആവുന്ന ഭൂമിയിലുണ്ടാവും അർത്ഥത്തിനല്ല, അവരെപ്പോഴും ഭൂമിയിലുണ്ടാവും. 1,24,000 ഔലിയ. അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹു അക്കാര്യം പറഞ്ഞിട്ടുണ്ട് അൽ യവാഖീത്ത് വൽ ജവാഹിറിൽ. 1,24,000. ആ 1,24,000 ഔലിയായി പല തസ്തികകളിലായി അവരെന്നും ഇവിടെ ഉണ്ട്. അവരുടെ കൂട്ടത്തിൽ വരുന്ന നേതാവാണ് അഹ്ലുൽ ഹല്ലി വൽ അഖദിൻ്റെ നേതാവാണ് അൽ ഗൗസ് അൽ ഖുതുബ് എന്ന് പറയുന്ന, താരീഫ് നമുക്ക് പറയാം, അൽ ഖുതുബ് എന്ന് പറയുന്ന സ്ഥാനം അവരുടെയൊക്കെ നേതാവാണ്. ആ സ്ഥാനം റസൂലിനാണ് ഔദ്യോഗികമായിട്ടുണ്ടാകുക എന്നാണ് പറഞ്ഞത്. നിയാബത്തിൻ്റെ ഔദ്യോഗിക തന്നെ റസൂലിനെ ഉണ്ടാവുന്ന യഥാർത്ഥ സാക്ഷാൽ ഖുതുബ് ഞാൻ പറഞ്ഞു റസൂൽ മുത്തുനബിയാണ്, നൂറ് മുഹമ്മദിയാണ്. നൂറ് മുഹമ്മദിനെ അള്ളാഹു തആല ഡയറക്റ്റ് പഠിച്ചതാ. വേറുള്ളതൊക്കെ നൂറ് മുഹമ്മദിയിൽ നിന്ന് അള്ളാഹു തആല പഠിച്ചതാ. ഡയറക്റ്റ് അള്ളാഹു തആല പഠിച്ചത് നൂറ് മുഹമ്മദിയെയാണ്. അപ്പം അതിൻ്റെ മൂലകം എന്തായിരുന്നു? അത് ചർച്ചയ്ക്ക് ഞാൻ പോകുന്നില്ല, അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇപ്പം ഇതിൽ പറഞ്ഞാൽ ശരിയാവില്ല. എല്ലാ ചർച്ചയിലേക്കും ആവശ്യമുള്ളതാണ് നൂറ് മുഹമ്മദി എന്ന് പറഞ്ഞ ചർച്ച. ഉലമാവിൻ്റെ അടുത്ത് പലപ്പോഴും പിടുത്തം കിട്ടാത്ത തർക്കങ്ങൾ നിലകൊള്ളുന്ന പല വിഷയങ്ങളിലും തീരുമാനമാകും നൂറ് മുഹമ്മദി ശരിക്കനെ മനസ്സിലാക്കിയാൽ. അഖീദ ഫുൾ കറക്റ്റായി മനസ്സിലാവണമെങ്കിൽ നൂറ് മുഹമ്മദി മനസ്സിലാവണം. മഅരിഫത്തിൻ്റെ തുടക്കവും അന്ത്യവും നൂറ് മുഹമ്മദിയിലാണ്. നൂറ് മുഹമ്മദി സ്പർശിക്കാതെ ഒരാൾ ആരിഫയക്കണമെന്ന് പറഞ്ഞാൽ അയാൾ കൽബൊക്കെ വൃത്തിയാക്കിയപ്പോൾ ആരോടും കിബിറും അസദും ഉൾനാട്യവും രോഗമാന്യൊന്നും ഇല്ലാതെ നടന്നപ്പോൾ ഇവരെ കൽബ് കുറേ നൂറൊക്കെ കിട്ടി, ഇവർക്ക് എന്തൊക്കെയോ പറയാൻ സാധിച്ചു, കുറേ കറാമത്തൊക്കെ ഉണ്ടായി. ആരിഫയക്കണ നിങ്ങൾ ആ ആരിഫ് ബില്ല എന്നൊക്കെ മൂപ്പർ പറയുമ്പോൾ പറയും, പക്ഷെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ആരിഫ് അയക്കണ. മാരിഫത്തിൻ്റെ തുടക്കം നൂറ് മുഹമ്മദിയാണ്, മാരിഫത്തിൻ്റെ അന്ത്യവും നൂറ് മുഹമ്മദിയാണ്. നൂറ് മുഹമ്മദിൻ്റെ അപ്പുറത്തേക്കൊരു മാരിഫത്ത് പറയാൻ കഴിയൂല. അപ്പോൾ അത്ര പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം ഈ ഭൂമിയിൽ ചർച്ച ചെയ്യാനില്ല നൂറ് മുഹമ്മദി. അതുകൊണ്ടല്ലേ നമ്മൾ നൂറ് മുഹമ്മദി ചർച്ച ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം. അത് rebeeul awwal തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഏത് ത്വരീഖത്തുകാരനും ആ മുഹിക്കാണെങ്കിലും മുബത്തിലാണെങ്കിലും അവന് നൂറ് മുഹമ്മദി ആവശ്യമാണ്. മുഹിക്കാണെങ്കിൽ എന്തായാലും ആവശ്യമാണ്.
നൂറ് മുഹമ്മദി ആവശ്യമെന്ന് മനസ്സിലാക്കിയ ത്വരീഖത്താരൻ എത്ര ഉണ്ട് ഇവിടെ? നൂറ് ആവശ്യമുള്ള സംഗതിയാണ്, എനിക്കിത് അറിഞ്ഞേ പറ്റൂ എന്ന് ഉൾക്കൊണ്ട ത്വരീഖത്താർ എത്ര ഉണ്ട് ഇവിടെ? എന്നിട്ട് പറഞ്ഞാൽ മതി നമ്മൾ ത്വരീഖത്തിൻ്റെ ആളാന്നൊക്കെ. ഇനി മുബുത്തിലിന് വടായി പറയണ്ടേ? വടായി പറയണമെങ്കിൽ ഓന് നൂറ് മുഹമ്മദി അറിഞ്ഞാലേ വടായി അറിയാൻ കഴിയുള്ളൂ. അവൻ്റെ വടായി കുറച്ചെങ്കിലും ചിലവാകണമെങ്കിൽ, ബുദ്ധിയുള്ളവരടുത്ത് ചിലവാകണമെങ്കിൽ വടായൊക്കെ കിടക്കുന്നത് നൂറ് മുഹമ്മദിയില്ല. അപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട ചർച്ച വിഷയമായിരുന്നു നൂറ് മുഹമ്മദി. അതുകൊണ്ടാണ് നമ്മൾ rebeeul awwal ഇൽ ആ ചർച്ച വെച്ചത്. അതൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളേനെ നമ്മൾ അത് മൊഴിവിക്കാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ആ ചർച്ച ഇട്ടെങ്കിലും അതിൻ്റെ വലിയ ചർച്ചകളിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. കാരണം അതങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റിയതുമല്ല എല്ലാ ചർച്ചകളും. എന്നാലും പബ്ലിക്കായിട്ട് പറയാൻ പറ്റിയതും നമ്മൾ പറഞ്ഞിട്ടുമില്ല. പക്ഷേ പറഞ്ഞതെല്ലാം വളരെ ഗഹനമായ ഗൗരവത്തിലുള്ള വിഷയങ്ങൾ തന്നെയായിരുന്നു. അത് മനസ്സിലാക്കിയാൽ ഇതിനും ആവശ്യമാണ്. എല്ലാ മാരിഫത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ അത് ആവശ്യമാണെന്ന് മാത്രമല്ല, ചില ഇൽമിയായ മാരിഫത്തല്ലാത്ത ചില ഇൽമിയായ വിഷയങ്ങൾക്കും നൂറ് മുഹമ്മദ് അങ്ങ് മനസ്സിലാക്കിയാൽ അവർക്ക് വേഗം അത് ഗ്രഹിക്കാൻ കഴിയും.